ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ദുഷ്ടന്മാർ തീ പോലെയാണ്. ആണെങ്കിലും അവ കത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവരുടെ അഭ്യുദയകാംക്ഷികളെയും ഗുണഭോക്താക്കളെയും പോലും അവർ ഉപദ്രവിക്കാതെ വിടുന്നില്ല. ചാണക്യൻ. നിഷേധാത്മകതയിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുക. തീ അത് തൊടുന്നതെല്ലാം കത്തിക്കുന്നു. അതുപോലെ മോശം സഹവാസം നിങ്ങളെ സ്വാധീനിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിഷേധാത്മകത കൊണ്ടുവരികയും ചെയ്യും. നിങ്ങളെ ഉന്നമിപ്പിക്കുന്ന പോസിറ്റീവും പിന്തുണയ്ക്കുന്നവരുമായ ആളുകളുമായി നിങ്ങളെ ചുറ്റുക. നിങ്ങളുടെ ക്ഷേമം സംരക്ഷിക്കുക. നല്ല അർത്ഥമുള്ളവർ പോലും ദുഷ്ടന്മാരാൽ വേദനിപ്പിക്കപ്പെടുന്നുവെന്ന് ഉദ്ധരണി പരാമർശിക്കുന്നു. നിഷേധാത്മകതയെ പ്രയോജനപ്പെടുത്തുന്നതിനോ സ്വാധീനിക്കുന്നതിനോ ഉള്ള ഒരു സ്ഥാനത്ത് നിങ്ങളെ തന്നെ നിർത്തരുത്. നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമം സംരക്ഷിക്കുക. നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സമയം ചെലവഴിക്കുന്ന ആളുകൾ നിങ്ങളുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും രൂപപ്പെടുത്തുന്നു. നിങ്ങളുടെ ആന്തരിക വലയത്തിലേക്ക് നിങ്ങൾ ആരെയാണ് അനുവദിക്കുന്നതെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ മൂല്യങ്ങൾ പങ്കിടുകയും മികച്ച വ്യക്തിയാകാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെയും സഹാരികളെയും തിരഞ്ഞെടുക്കുക. അതിരുകൾ നിശ്ചയിക്കാൻ ഭയപ്പെടരുത്. ആരെങ്കിലും നിഷേധാത്മകമോ വിഷലിപ്തമോ ആണെങ്കിൽ അവരിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുന്നത് ശരിയാണ്. ദോഷകരമായ പെരുമാറ്റം നിങ്ങൾ സഹിക്കേണ്ടതില്ല. പോസിറ്റീവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തീ എല്ലാം ദഹിപ്പിക്കുന്നു. നിഷേധാത്മകത നിങ്ങളെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ പോസിറ്റീവ് വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നല്ല സ്വാധീനങ്ങളാൽ നിങ്ങളെ ചുറ്റുകയും ചെയ്യുക. തിരക്കേറിയ ഒരു തുറമുഖ നഗരത്തിൽ കായ് എന്ന മത്സ്യത്തൊഴിലാളി യുവാവ് താമസിച്ചിരുന്നു. കായ് തന്റെ ദയയ്ക്കും ഔദാര്യത്തിനും പേരുകേട്ടവനായിരുന്നു. ഭാഗ്യം കുറഞ്ഞവരുമായി തന്റെ ക്യാച്ച് പങ്കിടാൻ എപ്പോഴും തയ്യാറായിരുന്നു. കൊടുങ്കാറ്റുള്ള ഒരു രാത്രിയിൽ ഒരു കപ്പൽ വഞ്ചനാപരമായ തിരമാലകളിൽ ആടിയുലഞ്ഞു. കായ് സ്വന്തം സുരക്ഷയെ അവഗണിച്ച് ഒറ്റപ്പെട്ട കുറോ എന്ന മനുഷ്യനെ രക്ഷപ്പെടുത്താൻ തുനിഞ്ഞു. കുറോ ഒരു അപരിചിതനായിരുന്നു, നിഗൂഢതയുടെ മൂടുപടം. അയാൾക്ക് വിചിത്രമായ ഒരു മനോഹാരിത ഉണ്ടായിരുന്നു. കായ് എന്നെങ്കിലും വിശ്വസിച്ച് അവനെ അകത്തേക്ക് കൊണ്ടുപോയി. എന്നിരുന്നാലും കുറോ ഒരു സാധാരണ മനുഷ്യനല്ലായിരുന്നു. അവൻ ഒരു മാസ്റ്റർ മാനിപ്പുലേറ്ററായിരുന്നു. അവന്റെ ഹൃദയം ഒരു കാട്ടുതീ പോലെ ഇരുണ്ടതും ദഹിപ്പിക്കുന്നതുമാണ്. ആദ്യം കുറോ നന്ദിയുള്ളവനായി തോന്നി. അവൻ കൈയെ അവന്റെ ജോലികളിൽ സഹായിച്ചു, കൂടാതെ ധാരാളം മത്സ്യം കൊണ്ടുവന്നു. കുറോയുടെ കഴിവുകളിൽ മതിപ്പുളവാക്കുന്ന നഗരവാസികൾ അദ്ദേഹത്തെ പ്രശംസ കൊണ്ട് ചൊരിഞ്ഞു. എന്നിട്ടും കായുടെ ജീവിതത്തിൽ ഒരു സൂക്ഷ്മമായ മാറ്റം കടന്നുവന്നു. ഒരിക്കൽ അവന്റെ ചടുലമായ പുഞ്ചിരി മങ്ങി, പകരം ഒരു ക്ഷീണം. കുറോ തന്റെ കൗശലത്തോടെ നഗരവാസികളെ പരസ്പരം എതിർത്തു, സംശയത്തിന്റെയും വിയോജിപ്പിന്റെയും വിത്തുകൾ പാകി. ഒരു ദിവസം ഹാർബറിൽ തീപിടുത്തമുണ്ടായി. തീജ്വാലകൾ കപ്പലുകളെ വിഴുങ്ങിയതോടെ പരിഭ്രാന്തി പരന്നു. എപ്പോഴെങ്കിലും നായകനായ കായ് സഹായിക്കാൻ ഓടി. പക്ഷേ അരാജകത്വത്തിനിടയിൽ കുറോ കത്തുന്ന വെയർഹൌസിൽ നിന്ന് തെന്നിമാറുന്നത് അയാൾ കണ്ടു. അവന്റെ കണ്ണുകളിൽ ദ്രോഹത്തിന്റെ തിളക്കം.
തീപിടിത്തം ആകസ്മികമായി സംഭവിച്ചതല്ലെന്ന് കായ്ക്ക് അപ്പോഴേ അറിയാമായിരുന്നു. കുറോയുടെ നുണകളാൽ ഉന്മാദത്തിലായ നഗരവാസികൾ കൈക്കെതിരെ തീ കൊളുത്തിയെന്ന് ആരോപിച്ചു. ഹൃദയം തകർന്ന് ഒറ്റിക്കൊടുത്ത് കൈ ഒറ്റയ്ക്ക് നിന്നു. എന്നിരുന്നാലും തന്റെ ഇരുണ്ട മണിക്കൂറിൽ പോലും അവൻ തന്റെ നല്ല സ്വഭാവത്തോട് ചേർന്നുനിന്നു. നഗരത്തെ രക്ഷിക്കാനുള്ള ഏക മാർഗം കുറോയെ തുറന്നുകാട്ടുകയാണെന്ന് അവനറിയാമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് താൻ രക്ഷിച്ച വിശ്വസ്തനായ ഒരു നായയുടെ സഹായത്തോടെ കായ് കുറോയുടെ തന്ത്രം പുറത്തെടുത്തു. കുറോയുടെ യഥാർത്ഥ നിറം വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം നഗരവാസികൾക്ക് തെളിവുകൾ നൽകി. തങ്ങളുടെ പെട്ടെന്നുള്ള വിധിയിൽ ലജ്ജിച്ച നഗരവാസികൾ കായുടെ പിന്നിൽ അണിനിരന്നു. അവർ ഒരുമിച്ച് കുറോയെ പിടികൂടി അവൻ ആളിക്കത്തിച്ച ഭിന്നതയുടെ തീജ്വാലകൾ കെടുത്തി. വിശദീകരണവും പ്രചോദനാത്മക പോയിന്റുകളും. ഒരു രൂപകമായി തീ ദുഷ്ടതയുടെ വിനാശകരമായ സ്വഭാവത്തെ പ്രതിനിധീകരിക്കാൻ കഥ അഗ്നിയെ ഉപയോഗിക്കുന്നു. തീ പോലെ ഒരു ദുഷ്ടൻ അവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവർക്ക് പോലും നാശം വരുത്തും. രൂപഭാവങ്ങളാൽ അന്ധരാകരുത്. കുറോയുടെ പ്രാരംഭ ആകർഷണം അവന്റെ യഥാർത്ഥ സ്വഭാവത്തെ മറച്ചുവെച്ചു. പ്രത്യക്ഷത്തിൽ മാത്രം വിധിക്കരുതെന്നും സത്യമെന്ന് തോന്നുന്നവരോട് ജാഗ്രത പുലർത്തണമെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ധൈര്യത്തെ വിശ്വസിക്കൂ. കായ് ആദ്യ വിശ്വാസമുണ്ടായിട്ടും തന്റെ ജീവിതത്തിൽ ഒരു മാറ്റം അനുഭവപ്പെട്ടു. നിങ്ങളുടെ അവബോധം ശ്രദ്ധിക്കുകയും നിഷേധാത്മകത കൊണ്ടുവരുന്നവരോട് ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. യഥാർത്ഥ ശക്തി നന്മയിലാണ് കുടികൊള്ളുന്നത്. പുറത്താക്കപ്പെട്ടപ്പോഴും കായ് നിഷേധാത്മകത അവലംബിച്ചില്ല. അവന്റെ അചഞ്ചലമായ ആത്യന്തികമായി സത്യം തുറന്നുകാട്ടുകയും നഗരത്തെ രക്ഷിക്കുകയും ചെയ്തു. ബുദ്ധിമുട്ടുള്ളപ്പോഴും നിങ്ങളുടെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നതിലാണ് യഥാർത്ഥ ശക്തിയെന്ന് ഇത് എടുത്തുകാണിക്കുന്നു. നന്മയുടെ ശക്തിയും തിന്മയും. നിഷേധാത്മകതയെ മറികടക്കാനുള്ള നന്മയുടെ ശക്തി കഥ കാണിക്കുന്നു. നഗരവാസികളുടെ പിന്തുണയോടെ കുറോ ആളിക്കത്തിച്ച ഭിന്നതയുടെ ജ്വാല കെടുത്താൻ കായ്ക്ക് കഴിഞ്ഞു. പോസിറ്റിവിറ്റി പ്രചരിപ്പിക്കാനും നന്മ എപ്പോഴും വിജയിക്കുമെന്ന് വിശ്വസിക്കാനും ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.